ജീവിതത്തിലുള്ളതുപോലെ ഒരു കച്ചവടം തുടങ്ങിയിട്ടാണെങ്കിൽ ഇടക്ക് വെച്ച് നിന്നുപോയി, അതൊന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അങ്ങനെ ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിലും ഒരു തടസ്സം ഇങ്ങനെ മുമ്പിൽ നിൽപ്പുണ്ട്. ആ തടസ്സം നീക്കാൻ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എത്രയോ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തിട്ട് മാറണില്ലല്ലോ ഉസ്താദേ എന്നൊക്കെ സങ്കടം പറയുന്നവരുണ്ട്. അള്ള എന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പോലും പറഞ്ഞു പോകുന്നവരുണ്ട്. അങ്ങനെ പറയരുത് കേട്ടോ. ഏതായാലും അങ്ങനെയൊക്കെ വിഷമത അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരോട് പറയട്ടെ, നിങ്ങൾ ഇന്ന് ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട്, പ്രിയപ്പെട്ട സഹോദരിമാരാണെങ്കിലും ളുഹർ നിസ്കരിച്ചിട്ട് ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഏറ്റവും നല്ലത് അങ്ങനെയാണ്, ഒരു 100 തവണ ഈ ഇസ്മ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. 100 തവണ. ഇത് ഇന്നത്തെ ഒരു ജുമുഅക്ക് മാത്രമല്ല, എല്ലാ ജുമുഅയിലും ഇങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ജുമുഅക്ക് മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങളിത് പതിവാക്കിയാൽ അടിപൊളി. എല്ലാ ദിവസവും പതിവാക്കുമ്പോൾ ജുമുഅ ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം, സുബ്ഹി കഴിഞ്ഞിട്ടാണോ മഗ്‌രിബ് കഴിഞ്ഞിട്ടാണോ, എങ്ങനെയാണെങ്കിലും ഒരു 100 തവണ ഈ ഇസ്മ ഇങ്ങനെ പതിവാക്കി പതിവാക്കി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഇങ്ങനെ അകന്നു പോകുന്നത് അറിയാൻ കഴിയും. ഏതാണ് ആ ഇസ്മ? യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ്. ജീവിതത്തിലുള്ളതുപോലെ ഒരു കച്ചവടം തുടങ്ങി.